thiruvananthapuram ത്ത് ഐബി ഉദ്യോഗസ്ഥ ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയ കേസിൽ യുവതിയുടെ സുഹൃത്തായിരുന്ന sukanth സുരേഷിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി. ലൈംഗിക പീഡനത്തിന് തെളിവുകൾ ലഭിച്ച സാഹചര്യത്തിലാണ് നടപടി. sukanth സുരേഷിനെ കഴിഞ്ഞ ദിവസം കേസിൽ പ്രതി ചേർത്തിരുന്നു. ഒളിവിലുള്ള sukanth സുരേഷിനെതിരെ police lookout notice ഇറക്കിയിട്ടുണ്ട്. ഇതിന് പിന്നാലെ sukanth ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. ഐബി ഉദ്യോഗസ്ഥ സഹപ്രവർത്തകൻ sukanth സുരേഷിന്റെ ലൈംഗിക അതിക്രമത്തിന് ഇരയായെന്ന് യുവതിയുടെ കുടുംബം ആരോപിച്ചിരുന്നു. മകൾ അതിക്രമം നേരിട്ടതിന്റെ തെളിവുകൾ പെൺകുട്ടിയുടെ അച്ഛൻ പേട്ട police സ്റ്റേഷനിലെത്തി അന്വേഷണ ഉദ്യോഗസ്ഥന് കൈമാറുകയും ചെയ്തു. മകൾ സുകാന്തിൽ നിന്ന് ലൈംഗിക അതിക്രമം നേരിട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയതിന്റെ രേഖകളടക്കമാണ് പിതാവ് പോലീസിന് കൈമാറിയത്. ബാഗിൽ നിന്ന് കണ്ടെടുത്ത ബാങ്ക് രേഖകളും പോലീസിന് നൽകി. യുവതി ഒരു കൂട്ടുകാരിക്കൊപ്പം ആശുപത്രിയിലെത്തിയാണ് ഗർഭഛിദ്രം നടത്തിയത്. ബാങ്ക് രേഖകൾ പരിശോധിച്ചപ്പോൾ ആശുപത്രിയിൽ പണം നൽകിയതിന്റെ രേഖകൾ ലഭിച്ചതിനെ തുടർന്നാണ് യുവതിയുടെ കുടുംബം വിവരം പോലീസിൽ അറിയിച്ചത്. യുവതി ഗർഭഛിദ്രം നടത്തിയെന്ന വിവരം കുടുംബം അറിയുന്നതും അപ്പോഴാണ്. പിന്നീട് police നടത്തിയ അന്വേഷണത്തിൽ police ഇക്കാര്യം സ്ഥിരീകരിച്ചു. യുവതിയുടെ ബാഗിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട മരുന്നിന്റെ കുറിപ്പടിയും കുടുംബത്തിന് കിട്ടിയിരുന്നു. sukanth മകളെ സാമ്പത്തികമായും ചൂഷണം ചെയ്തിരുന്നുവെന്ന് പിതാവ് പറയുന്നു. ഫോൺ രേഖകൾക്ക് പുറമെ മകളുടെ ബാഗിൽ നിന്ന് ലഭിച്ച തെളിവുകളും ഹാജരാക്കിയിട്ടുണ്ട്. sukanth 3.5 ലക്ഷം രൂപയോളം മകളിൽ നിന്ന് തട്ടിയെടുത്തു. ശമ്പളം മുഴുവൻ 8 മാസമായി sukanth തട്ടിയെടുക്കുകയായിരുന്നുവെന്ന് അച്ഛൻ പറയുന്നു. ഇക്കാര്യം കാണിച്ച് അദ്ദേഹം IB, ADGP, Pettah police station, Koodal police station എന്നിവിടങ്ങളിൽ പരാതിയും നൽകിയിരുന്നു. thiruvananthapuram വിമാനത്താവളത്തിൽ നിന്ന് ജോലി കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഉദ്യോഗസ്ഥ പേട്ടയിൽ ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തിട്ട് 1.5 ആഴ്ച പിന്നിടുകയാണ്. സഹപ്രവർത്തകനായ മലപ്പുറം സ്വദേശി സുകാന്തുമായുള്ള ബന്ധത്തിലുണ്ടായ തകർച്ചയാണ് മകളെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതെന്നാണ് കുടുംബത്തിന്റെ പരാതി. എന്നാൽ ബന്ധം തകരാനുള്ള കാരണമെന്തെന്ന് കണ്ടെത്താൻ ഇതുവരെ പോലീസിന് സാധിച്ചിട്ടില്ല. ഉദ്യോഗസ്ഥ മരിച്ചതിന് ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് സുകാന്തും കുടുംബവും ഒളിവിൽ പോയെന്നാണ് police പറയുന്നത്. കൊച്ചിയിൽ IB ഉദ്യോഗസ്ഥനാണ് sukanth. മരിച്ച IB ഉദ്യോഗസ്ഥയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നതായി sukanth മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നു. തങ്ങൾ ഇരുവരും പ്രണയത്തിലായിരുന്നു. വിവാഹാലോചന നടത്തിയിരുന്നു. തന്റെ മാതാപിതാക്കൾ യുവതിയുടെ വീട്ടിൽ പോയി സംസാരിച്ചു. യുവതിയുടെ മരണത്തോടെ താൻ മാനസികമായി തകർന്ന നിലയിലായിരുന്നു, sukanth ജാമ്യാപേക്ഷയിൽ പറയുന്നു. യുവതിയുടെ മാതാപിതാക്കൾ തനിക്കെതിരെ പരാതി നൽകിയതായി അറിഞ്ഞു. ഈ സാഹചര്യത്തിൽ മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നും സുകാന്തിന്റെ വാദം. എന്നാൽ സുകാന്തിന്റെ വാദങ്ങൾ പത്തനംതിട്ടയിലെ യുവതിയുടെ കുടുംബം തള്ളി. വിവാഹത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറിയ യുവാവ് മകളെ ചൂഷണം ചെയ്യുകയായിരുന്നു. മകൾ ഗർഭഛിദ്രം നടത്തിയതായി പോലീസിൽ നിന്ന് അറിഞ്ഞു. 2024 ജൂലൈ മാസം thiruvananthapuram ത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ഗർഭഛിദ്രം നടത്തിയത്. ഇതടക്കം ചൂഷണത്തിന്റെ തെളിവുകൾ police കൃത്യമായി കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അച്ഛൻ പറഞ്ഞു.